എന്താണ് ബിൽഡിംഗ് ലേബർ വെൽഫെയർ സെസ്? എത്ര സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്കാണ് ഇത് നൽകേണ്ടത്? എത്ര രൂപയാണ് അടയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ഫ്യൂച്ചർ പെർഫെക്റ്റ് ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ Kerala Building and Other Construction Workers Welfare Cess Act, ഇത് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് പ്രകാരമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നാണ് പറയുന്നത്. ഈ ആക്ട് പ്രകാരം ഗാർഹിക വാണിജ്യ കെട്ടിടങ്ങൾക്ക് ആകെ നിർമ്മാണ ചെലവിൻ്റെ ഒരു ശതമാനം തുക സെസ്സായി അടയ്ക്കണം. ഇത് തൊണ്ണൂറ്റി ആറ് മുതലുള്ളതാണ്. പിന്നീട് കോടതിയിൽ ഏതോ കേസുകളൊക്കെ വരികയും അത് കാരണം പിരിക്കാതെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഒരു പുതിയ ഉത്തരവ് വരികയും ഇപ്പോൾ അത് പ്രകാരമാണ് സെസ് ഈടാക്കുന്നത്. അതനുസരിച്ച് നൂറ്റിയേഴ് എം സ്ക്വയർ മുതലുള്ള കെട്ടിടങ്ങൾക്കാണ് സെസ് ഈടാക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് മുതലുള്ള കെട്ടിടങ്ങൾ. ഇത് കണക്കാക്കുന്ന രീതി എന്ന് പറയുന്നത് പ്ലിന്ത് ഏരിയയുടെ അടിസ്ഥാനത്തിലാണ്. പ്ലിന്ത് ഏരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ കെട്ടിടങ്ങളുടെ പുറം ഭിത്തിയുടെ അളവ്, ഓപ്പൺ ഏരിയ, ബാൽക്കണി, കോർട്ട്യാർഡ് ഇതൊന്നും പ്ലിന്ത് ഏരിയയുടെ അളവിൽ വരുന്നതല്ല. അതുപോലെ പത്ത് ലക്ഷം രൂപ നിർമ്മാണ ചെലവ് വരുന്ന കെട്ടിടങ്ങൾക്കും നമ്മൾ സെസ് അടയ്ക്കേണ്ട. ഈ നിർമ്മാണ ചെലവ് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ ലേബർ ഡിപ്പാർട്ട്മെന്റ് ഇതിന് പി ഡബ്ല്യു ഡിയും ആയി ചേർന്ന് ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് മുതൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് സെസ്സിന്റെ പരിധിയിൽ വരുന്നത്. അപ്പം ഇവരിതിന് ഓരോ അഞ്ച് വർഷവും തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഓരോ അഞ്ച് വർഷവും റേറ്റ് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ തൊണ്ണൂറ്റി അഞ്ചില് ഒരു എം സ്ക്വയറിന്റെ ചെലവായി കണക്ക് കൂട്ടിയിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരത്തി വരുമ്പോൾ അത് അയ്യായിരത്തി നാനൂറ് രൂപയാവും ഒരു എം സ്ക്വയറിന്. രണ്ടായിരത്തി അഞ്ച് വരുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയാവും. രണ്ടായിരത്തി പത്ത് വരുമ്പോൾ ഏഴായിരത്തി എണ്ണൂറാവും. രണ്ടായിരത്തി പതിനഞ്ച് വരുമ്പം ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാവും. ഈ രണ്ടായിരത്തി പതിനഞ്ച് റേറ്റാണ് ഇപ്പോഴും കണക്കൂട്ടുന്നത്. അതിനുശേഷം പുതുക്കിയ റേറ്റ് വന്നിട്ടില്ല. അപ്പൊ ഈ നൂറ്റിയേഴ് എം സ്ക്വയർ എന്ന് പറയുമ്പം ഇപ്പൊ നൂറ് എം സ്ക്വയർ മുതൽ ഇവരൊരു റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നൂറ് എം സ്ക്വയർ ഗാർഹിക കെട്ടിടങ്ങൾ വരില്ല, അത് വാണിജ്യ കെട്ടിടങ്ങളായിരുന്നു. അപ്പൊ ഈ നൂറ്റി ഒന്ന് എം സ്ക്വയർ മുതലാണ് ഗാർഹിക കെട്ടിടങ്ങൾ വരുന്നത്. അതാണ് ഈ നൂറ്റിയേഴ് എം സ്ക്വയറിന് ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ റേറ്റായ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണ് ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് നിർമ്മാണ ചെലവ് വരുന്നത്. അതാണ് പത്ത് ലക്ഷത്തി നാനൂറ്റി അമ്പത് രൂപ വരും നിർമ്മാണ ചെലവായിട്ട്. അതിൻ്റെ ഒരു ശതമാനമാണ് സെസ്സായിട്ട് അടയ്ക്കേണ്ടത്. തൊണ്ണൂറ്റി അഞ്ചിലാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു എം സ്ക്വയറിനുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം സ്ക്വയർ വേണ്ടി വരും സെസ്സിൻ്റെ പരിധിയിൽ വരാനായിട്ട്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മുതലുള്ള കെട്ടിടങ്ങളാണ് തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ സെസ്സിൻ്റെ പരിധിയിൽ വരുന്നത്. ഈ റേറ്റ് വെച്ച് കണക്കൂട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ ഈ സെസ്സിൻ്റെ പരിധിയിൽ വരുമോ എന്നുള്ളത്.
പ്ലിന്ത് ഏരിയയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഈ സെസ് കണക്കൂട്ടുന്നത്. ലേബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡയറക്റ്റ് വന്ന് മെഷർമെന്റ് ഒന്നും എടുക്കില്ല. അവർ ഈ പേപ്പറെല്ലാം കളക്ട് ചെയ്യുന്ന വില്ലേജിൽ നിന്നാണ്. അപ്പം വില്ലേജ് ഓഫീസിൽ നമ്മൾ one time tax അടച്ച ആ മെഷർമെന്റ്, ആ അളവിലാണ് കണക്കൂട്ടിയാണ് ഇവരും ഈ സെസ് ഈടാക്കുന്നത്. പിന്നെ ഇതിന്റെ നിയമവശമായിട്ടൊക്കെ അവർ പറയുന്നത്, നമ്മളിപ്പോൾ സെസ്സിന്റെ പരിധിയിൽ വരുന്നവരാണെങ്കിൽ, ഈ നൂറ്റിയേഴ് എം സ്ക്വയറിന് മുകളിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ സ്വമേധയാ നമ്മുടെ ബിൽഡിംഗ് പ്ലാനും പെർമിറ്റും വൺ ടൈം ടാക്സും ആദ്യ തവണ building tax അടച്ച റെസീറ്റും ഒക്കെ ആയിട്ട് നമ്മൾ സ്വമേധയാ ലേബർ ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് ഈ സെസ് അടയ്ക്കണം എന്നൊക്കെയാണ് അതിന്റെ നിയമവശം എന്നാണ് പറയുന്നത്. പക്ഷേ അത് ജനങ്ങൾക്ക് വലിയ അറിവില്ലാത്തത് കൊണ്ടും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു അത് നിർബന്ധമല്ല. അതുകൊണ്ട് അവർ ഈ വില്ലേജിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് നോട്ടീസ് അയക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്രദമാകും എന്ന് വിചാരിക്കുന്നു. ഈ മറ്റൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.